ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണങ്ങൾക്കെതിരെ സേവ് കൊരട്ടിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ കൊരട്ടി ജംഗ്ഷനിൽ ഉപവാസ സമരം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊരട്ടിയിൽ പൂർണ്ണരൂപത്തിലുള്ള മേൽപ്പാലം അനുവദിക്കുക, പൊങ്ങം മുതൽ മുരിങ്ങൂർ വരെ തുടർച്ചയായ സർവീസ് റോഡ് നിർമ്മിക്കുക, സർവീസ് റോഡിന്റെയും ചിറങ്ങരയിലെയും മുരിങ്ങൂരിലെയും അടിപ്പാതകളുടെയും നിർമ്മാണം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രം കൊരട്ടി മേൽപ്പാലത്തിന്റെ പണികൾ ആരംഭിക്കുക എന്നീ പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ പരിപാടികൾ നടക്കുന്നത്. ഉപവാസ സമരത്തിന്റെ സമാപനത്തോടൊപ്പം ടൗൺ ചുറ്റി ശക്തമായ പ്രതിഷേധ പ്രകടനവും നടത്തും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൊരട്ടിയുടെ പൊതുവായ നന്മയ്ക്ക് വേണ്ടി ഒരു തിരുത്തൽ ശക്തിയായി നിലനിൽക്കുന്ന സന്നദ്ധ കൂട്ടായ്മയാണ് സേവ് കൊരട്ടി. കൊരട്ടിയിൽ അടിപ്പാതയല്ല മേൽപ്പാലമാണ് വേണ്ടതെന്ന് തുടക്കം മുതൽ സേവ് കൊരട്ടി ഉന്നയിച്ചിരുന്നുവെന്ന് ചാലക്കുടിയിലെ മാധ്യമപ്രവർത്തകരുടെ പ്രഥമ കൂട്ടായ്മയായ പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ chairman Thomas Nalappat, convener Sundaran Panamkoottathil, joint convener Shiju Plakkal എന്നിവർ അറിയിച്ചു.
ഏകദേശം രണ്ടു വർഷം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്ന് ഒക്ടോബർ അവസാന വാരത്തിലാണ് നമ്മൾ ഈ സേവ് കൊരട്ടി എന്ന ഒരു സംഘടന അല്ലെങ്കിൽ കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കാനുണ്ടായത്. അതിന് കാരണമുണ്ട്. കാരണം ആ ഒക്ടോബർ മാസത്തിലാണ് തികച്ചും ആകസ്മികമായിട്ട്, അതായത് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലെ ബ്ലാക്ക് സ്പോട്ടുകൾ അത് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ട് വാളയാർ മുതൽ അങ്കമാലി വരെ പതിനൊന്ന് അടിപ്പാതകൾ അനുവദിച്ചു എന്ന വാർത്ത നമ്മൾ പത്രങ്ങളിലൂടെ പത്രങ്ങളിലൂടെ മാത്രമാണ് ആദ്യമായിട്ട് അറിയുന്നത്. അപ്പം നമുക്കതിലെ അപകടം നമ്മൾ മണത്തറിഞ്ഞു. അന്ന് തന്നെ ഇത് പോരാ, കൊരട്ടിയെ പോലെ സുപ്രധാനമായ ഒരു കേന്ദ്രത്തിൽ ഒരു അടിപ്പാതയല്ല പൂർണ്ണ രൂപത്തിലുള്ള ഒരു മേൽപ്പാലമാണ് വേണ്ടത് എന്ന ആശയം മുന്നോട്ട് വെച്ചിട്ട് അടിപ്പാതയല്ല മേൽപ്പാലമാണ് കൊരട്ടിയിൽ വേണ്ടത് എന്ന മുദ്രാവാക്യം കൊണ്ടെത്തിക്കൊണ്ടാണ് ഈ സേവ് കൊരട്ടി എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. ആ ആശയത്തിന്റെ പിന്നിൽ കൊരട്ടിയിലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ജനങ്ങളും, അതായത് രാഷ്ട്രീയ സംഘടനകൾ, സാമൂഹിക സാംസ്കാരിക സാമുദായിക സംഘടനകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ എല്ലാവരും അണിനിരന്നു. അതിനെ തുടർന്ന് നമ്മൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരുപാട് പ്രതിഷേധ സമരങ്ങളും പ്രക്ഷോഭങ്ങളും സംഘടിപ്പിച്ചു. അന്നും ഇന്നും സേവ് കൊരട്ടി എന്നും സമാധാനപരമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ വളരെ പ്രതീകാത്മകമായ പല പ്രതിഷേധ പരിപാടികളും നടത്തി. അതോടൊപ്പം നമ്മൾ ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി ഫയൽ ചെയ്തു. അതായത് കൊരട്ടിയുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ ഒരു മേൽപ്പാലമാണ് വേണ്ടത്, അതിനൊരു കമ്മീഷനെ, അത് അതിന്റെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടൊരു കമ്മീഷനെ നിയമിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ സമാന്തരമായിട്ട് അതും ചെയ്തു. ഇതോടൊപ്പം നമ്മൾ ജനപ്രതിനിധികളെയും എം എൽ എയും എം പിയും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാര്, സംസ്ഥാന മന്ത്രിമാര് ഇവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മുന്നേറ്റത്തിന് രൂപം കൊടുക്കേണ്ടത്. തീർച്ചയായിട്ടും ഒരു ഭാഗികമായിട്ടെങ്കിലും അതിന് ഒരു പരിഗണന ലഭിച്ചു. അടിപ്പാതയ്ക്ക് പകരം നമ്മൾ മൂന്ന് സ്പാനിലുള്ളൊരു മേൽപ്പാലം അത് കൊരട്ടിയിൽ മാത്രം അനുവദിച്ചുകൊണ്ട് ഉത്തരവായി. എങ്കിലും നമുക്ക് പൂർണ്ണ രൂപത്തിലുള്ള മേൽപ്പാലം വേണം എന്ന ആവശ്യം, അതോടൊപ്പം ചിറങ്ങര മുതൽ മുരിങ്ങൂർ വരെ കണ്ടിന്യൂസ്, അതായത് ഒരു സർവീസ് റോഡ്, ഇത് രണ്ടും പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിൻ്റെ കൂടെ നമുക്ക് ചെറിയ ചെറുതും വലുതുമായ പല കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നിരന്തരമായിട്ട് ഈ സമരങ്ങൾ തുടർന്നു.
ഈ സമയത്ത് തന്നെ നവംബർ രണ്ടാം വാരത്തിൽ പി എസ് ടി എന്നൊരു ഒരു തമിഴ്നാട്ടിലെ ഒരു കോൺട്രാക്ടിങ് കമ്പനിക്ക് ഇതിന്റെ ടെൻഡർ അവാർഡ് ചെയ്തു. തുടക്കം മുതൽ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, യാതൊരു പ്രൊഫഷണലിസം ഇല്ലാതെ യാതൊരു ക്വാളിറ്റി ഇല്ലാത്തൊരു വർക്കായിരുന്നു അവർ നടത്തിക്കൊണ്ടിരുന്നത്. അതായത് പണിയ പൊളിക്കുക, പണിയ പൊളിക്കുക.
അപ്പോൾ എയിംസ് പോലെയുള്ള സ്ഥാപനത്തിന് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള സ്ഥലം ഇന്ന് ഈ പറയുന്ന കൊരട്ടിയാണ്. അതിനൊരു റീസൺ പറയാം എന്ന് വെച്ചാൽ, ഇപ്പം നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിൽ നിർഭാഗ്യവശാൽ നമ്മൾ ചാലക്കുടി ഒക്കെ വെള്ളത്തിന് മുഴുവൻ കൊരട്ടിയിൽ ഒരു തുള്ളി വെള്ളം പോലും അവിടെ കയറിയില്ല. അത്രയും സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ചാലക്കുടി പുഴയുടെ സാന്നിധ്യം വെള്ളത്തിന്, അതായത് നോൺ പൊല്യൂട്ടഡ്, ഒപ്പം തന്നെ അതിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഹാർഡ്നെസ് നോക്കുകയാണെങ്കിൽ നൂറ് താഴെ ഹാർഡ്നെസ്. ഇത്രയും നല്ല വെള്ളം നമുക്ക് കേരളത്തിൽ വേറെ എങ്ങും കിട്ടില്ല. പിന്നെ എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ, ഇതെല്ലാം അടുത്തുള്ള, അത് ശരിക്കും പറഞ്ഞാൽ എറണാകുളത്തിൻ്റെ എൻട്രിയാണ് ഈ പറയുന്ന കൊരട്ടി. അങ്ങനെ ഒരു സ്ഥലമാണ് ശരിക്കും എയിംസിന് വേണ്ടി പ്രപ്പോസ് ചെയ്യുന്നത്. കാരണം ഞങ്ങൾ രണ്ടാഴ്ച മുമ്പ് നമ്മൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു Koratty is in the front run. അദ്ദേഹം പറഞ്ഞ കാര്യം കാരണം വെച്ചാൽ ആലപ്പുഴയും ഒപ്പം തന്നെ കോഴിക്കോടും ഉണ്ടെങ്കിലും കൊരട്ടിക്ക് ഇപ്പോഴും ഞങ്ങൾ കൈവിട്ടിട്ടില്ല എന്നുള്ളത്. അപ്പം നാളെ ഒരു ഒരു കോംപ്രമൈസ് ആയിട്ടുള്ളത് അത് നമുക്ക് വേണേൽ കൊരട്ടി നമ്മൾ പരിഗണിക്കാം. ആ സമയത്ത് അവിടെയാണ് മൾട്ടി എൻട്രി അല്ലെങ്കിൽ മൾട്ടി ഓപ്പണിംഗ് ഉള്ള ഒരു റോഡ്, ഇത് ഫ്ലൈ ഓവറിൻ്റെ ആവശ്യം നമുക്കവിടെ വരുന്നത്. കാരണം ഇത്രയും വാഹനങ്ങൾ വരുമ്പോൾ വീണ്ടും അവിടെ കൺജഷൻ വരും ഈ മൂന്ന് ഓപ്പണിംഗ് വെച്ചാൽ. പിന്നെ കൊരട്ടി പെരുന്നാളിനെ പറ്റി അറിയാം, ഏകദേശം പതിനഞ്ച് തുടങ്ങി ഇരുപത് ലക്ഷം ഡിവോട്ടീസാണ് കൊരട്ടി പെരുന്നാൾ ഒരു രണ്ടാഴ്ച കൊണ്ട് കൊരട്ടിയിൽ വരുന്നത്. പിന്നെ ഇൻഫോ പാർക്ക്, കിൻഫ്ര പാർക്ക്, കിൻഫ്ര പാർക്കിൽ ഇനിയും അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വാഹനങ്ങൾ, സ്കൂളുകൾ, കേരളത്തിൽ അല്ല തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊരട്ടി പഞ്ചായത്തിലാണ്. ഇതെല്ലാം നമ്മൾ കണക്കിലെടുക്കുമ്പോഴാണ് നമ്മൾ പറയുന്ന ഈ പണിയുന്ന സമയത്ത് ഒരു മൾട്ടി പാസേജ്, ഇപ്പോൾ മൂന്ന് ഓപ്പണിംഗ് എന്നുള്ളത് അത് അഞ്ചോ ഏഴോ ഓപ്പണിംഗ് ഉള്ള ഇത് വന്നാൽ രണ്ട് മൂന്ന് ക്രോസ് വെന്റിലേഷൻ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലും ഒരു പാസേജ് നമുക്ക് അനുവദിക്കാം. കാരണം ഇങ്ങനെ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഇപ്പോൾ എയിംസ് അല്ല വേറെ ഏതെങ്കിലും ഇൻഡസ്ട്രീസ് വന്നാലും അവിടെ ചിലപ്പോൾ ലോജിസ്റ്റിക് പാർക്ക് എന്നൊക്കെ പലരും പറയുന്നുണ്ട്, അദാനിയുടെ ലോജിസ്റ്റിക് പാർക്ക് വരുന്നുണ്ട്, അങ്ങനെ വരുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം വാഹനം, അതെല്ലാം മൾട്ടി ആക്സൽ വാഹനങ്ങളായിരിക്കും വരിക. അപ്പോൾ അവിടെ തിരിയുന്നതിന് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് നമ്മൾ കൊരട്ടിയുടെ ഇനി ഫ്യൂച്ചർ വികസനം, കാരണം നമ്മൾ ഇന്ന് ഇന്ന് കാണുന്ന കൊരട്ടിയല്ല നാളെ വരുന്നത്. അപ്പോൾ ഇനിയുള്ളൊരു പതിനഞ്ച് പത്തോ പതിനഞ്ച് വർഷം ശേഷമുള്ള കൊരട്ടിക്ക് ഇങ്ങനെ ഒരു മതിൽ കെട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ചയെ ശരിക്കും തടയും.